ഞാനിവിടെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിയിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീ ചുമട് നിലത്തു വെച്ച് നിൽക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രായമുള്ള സ്ത്രീയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, എന്താ ഉമ്മാമ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ ഉമ്മാമ പറഞ്ഞു, ചുമട് തലയിൽ വെക്കാതെ വിഷമിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലയിൽ ചുമട് വെച്ച് ആ പ്രായമുള്ള സ്ത്രീയുടെ വീട്ടിലേക്ക് കൊണ്ടാക്കി. അപ്പോൾ ഉമ്മാമ പറഞ്ഞു, നീ കരുണയുള്ളവനാണ്, എന്തെങ്കിലും തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു ഉപദേശം തരാം. മക്കയിൽ ഒരു മുഹമ്മദ് ഇറങ്ങിയിട്ടുണ്ട്, അവയുടെ വലയിൽ കുടുങ്ങാതിരിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മാമ, ഞാനാണ് ആ മുഹമ്മദ്. അപ്പോൾ ആ ഉമ്മാമ അത്ഭുതപ്പെട്ടു. അപ്പോൾ ആ ഉമ്മാമ അവിടെ വെച്ചു തന്നെ ഷഹാദത്തു കൽമ ചൊല്ലി മുസ്ലിമായി. നോക്കൂ കൂട്ടുകാരെ, നബിയുടെ കാരുണ്യത്താലുണ്ടായത് ഈ ചര്യയാണ് എല്ലാവരെയും പിൻപറ്റേണ്ടത്. ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു കഥ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.